ഹലോ നമസ്കാരമുണ്ട് ഞാൻ ആനി സബാസ്റ്റ്യൻ കുറെ പേർക്കൊക്കെ എന്നെ അറിയാം എങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരോടൊന്ന് പറയുന്നത് എൻ്റെ വീട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റില് ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് ഔട്ട് അവിട്ടത്തൂർന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതായത് കാണാൻ നല്ല ഭംഗി ഇല്ലേ കടുത്ത പിങ്ക് അത്രേം എനിക്കറിയുള്ളൂ കേട്ടോ പേരറിയണോ അവര് നിങ്ങളൊന്ന് എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് കമന്റ് ഇട്ടോളൂ ഇത് ഇതാണ് കടുത്ത പിങ്ക് അത്രേ എനിക്കറിയുള്ളു ഇത് ഇതാണ് ഈ ഡോൾഫിൻ റെഡാ പിങ്ക് പിങ്കും അല്ല റെഡും അല്ല അങ്ങനത്തെ ഒരു കളർ പക്ഷെ നല്ല ഭംഗി ഉണ്ട് ഭയങ്കര ഇഷ്ടമായി അതിലൊക്കെ അങ്ങനെ വെലിഗേറ്റഡ് ആയിട്ട് ഇത് ഇത് അവിടെ ഇരിക്കണേ ഇപ്പൊ ഈ ഭാഗം നിറയെ ഫ്ലവർ ആ ഭാഗം ഫ്ലവർ ഇത്തിരി കുറവാണ് ആയി വരണുള്ളൂ ഒരു പത്ത് സെങ്കിലും എടുക്കും ഇതേപോലെ ആ സൈഡും കൂടി ആവണ അപ്പൊ എനിക്കേ സിറ്റൌട്ടിൽ ഇരുന്നാൽ നല്ല കാഴ്ചയപ്പോ പൂക്കൾ കണ്ട് സന്തോഷിച്ച് ഇങ്ങനെ ഇരിക്കാം ഇതാണ് വാട്ടർ ലെമൺ ലെമൺട്ടാ വാട്ടർ ലെമൺ നാളത്തെ ശേഷം വീണ്ടും ചേച്ചി കടുക്കുമണിയില് വന്നിരിക്കുകയാണ് വന്നാലും പൂക്കളുടെ ഉള്ളിലാണ് ചേച്ചി പൂക്കളുടെ ഉള്ളിലാണ് ഇപ്പൊ എന്റെ ജീവിതം ഞാൻ ബോഗിൻ വില് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ ബിസിനസ്ന്ന് വെച്ചാല് ഒരു ഭാഗം ഈ ബോഗിൻ വില്ല വെച്ചേക്കണ ഏരിയയില് ഞാൻ ഓർക്കിഡ് വെച്ചിണ്ടായിരുന്നില്ല കാരണം ഇപ്പോഴത്തെ വെയിലിനെ സംബന്ധിച്ച് എനിക്ക് അവിടെ ഓർക്കിഡ് ചെയ്യാൻ പറ്റുന്നില്ല കാരണം ഒക്കെ പുള്ളി പോണു പിന്നെ അവിടെ ഷെഡൊക്കെ കെട്ടാന്ന് പറഞ്ഞ വീടിന്റെ ഫ്രണ്ട് സൈറ്റാ വീടിന്റെ ഫ്രണ്ട് സൈറ്റ് ഷെഡൊക്കെ കെട്ടി മറിക്കണത് ഹസ്ബൻഡിനും മക്കൾക്കും ഇഷ്ടല്ല അത് ഒരു ഭംഗി കുറവുണ്ട് അപ്പൊ ആ ഭാഗം ഇങ്ങനെ വെറുതെ പ്ലെയിൻ ആയിട്ട് കെടുക്കായിരുന്നു അപ്പൊ ഫ്രണ്ട്സൊക്കെ വന്നപ്പോ എന്നോട് പറഞ്ഞു ആൻ ചേച്ചി ഈ ഒരു ഭാഗം ഒരു ഇതിൽ വൈബില്ലല്ലോ അപ്പൊ ഇവിടെ എന്തെങ്കിലും ഇവിടെ ബോഗിൻ വില്ലയ്ക്ക് പറ്റിയ ഏരിയണ്ടല്ലോ അപ്പൊ ചേച്ചി കുറച്ച് ബോഗിൻ വില്ല വെച്ചുണ്ടെങ്കിൽ തോട്ടത്തിന്റെ ഉള്ളിലേക്ക് കിടക്കമ്മ അത് ഭയങ്കര ഒരു ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞു അപ്പൊ എന്നാ ശരി അപ്പൊ അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ ബോഗിൻ വില്ല വെക്കാൻ തുടങ്ങിയത് അപ്പൊ കുറച്ച് റയർ കളക്ഷൻ ഒക്കെ തപ്പി പിടിച്ചു കൊണ്ടുവന്നു അത് വളരെ നല്ല രീതിയിൽ ചെയ്തു ഇതേ ഇപ്പൊ ഒരു ആറേഴ് മാസം കൊണ്ടാണ് ഈ പ്ലാന്റിനെ ഇതേപോലെ ഞാൻ ആക്കി കഴിഞ്ഞ ജൂൺ ലാസ്റ്റ് ആണ് ഞാൻ ഏഴ് മാസം ഞാൻ ഇത് വാങ്ങിയത് മഴക്കാലത്ത് അതിനുശേഷമാണ് പിന്നെ അതിന് വളക്കിട്ട് കൊടുത്ത് റെഡി ആക്കി ഇപ്പൊ ഈ പരുവത്തിലാക്കിയത് ഞാനിവിടെ കാണുമ്പഴേ അധികം പൂക്കൾ കാണുന്നുണ്ട് എത്ര വെറൈറ്റി ഒരുപാട് ഉണ്ട് ഇണ്ടതിലേ അങ്ങനെ ഞാൻ കറക്റ്റ് എണ്ണൊന്നും നോക്കിയിട്ടില്ല എങ്കിലും ഒരു പ്പത്തഞ്ച് വെറൈറ്റിയൊക്കെ കാണണം ആ ഞാൻ പിന്നെ നേഴ്സറി സ്റ്റൈലിലല്ല ഞാൻ ചെയ്യണത് ഞാൻ ഏറ്റവും നല്ല പോട്ട് നല്ല പ്ലാസ്റ്റിക് പോട്ട് അത് അധികം ഫാമിലിടെയൊക്കെയാണ് പോട്ട് വാങ്ങി അതിൽ പുഴമണലിട്ട് മണ്ണും മിക്സ് ചെയ്ത് ഏഹ് ആണ് ഞാൻ ഓരോ പ്ലാന്റും വെച്ചേക്കണത് അതെന്താന്ന് വെച്ചാൽ ഈ മണല് കൂടി ചെയ്യുമ്പോൾ ഈ കളിമണ്ണിനെ ഒരുവിധം ഒഴിവാക്കിയാലും മഴക്കാലത്ത് ഇത്തിരി മഴ കൊണ്ടാലും ചെടി നശിച്ചു പോവില്ല ചെടി ചെയ്യില്ല ഞാൻ മുപ്പത്തഞ്ച് വർഷം മുന്നേ എൻ്റെ കയ്യില് മുന്നൂറ് ചട്ടി ബോഗിൻ വില്ലായിരുന്നു ഈ ബൗണ്ടറി മൊത്തം ബോഗി വില്ലയായിരുന്നു അത് നാടൻ വെറൈറ്റി ആയിരുന്നു അതിന് ശേഷം ഇപ്പൊ രണ്ടാമത് ഞാൻ ബോഗിൻ വില്ലയിലേക്ക് ഇറങ്ങിയത് അപ്പോൾ എനിക്കത് ഒത്തിരി ഇഷ്ടമായി റയർ കളക്ഷൻ ഒക്കെ നല്ല ഇപ്പോഴത്തെ ഹൈബ്രീഡ് ഒക്കെ നല്ല ഭംഗിയുണ്ട് ഉണ്ട് അപ്പൊ ഹൈബ്രീഡ് വെക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കളി കൂടിയ മണ്ണ് ഇടരുത് മണൽ ഇത്തിരി എക്സ്പെൻസീവ് ആണ് മണലൊക്കെ ഇറക്കി സെറ്റ് ചെയ്യാനായിട്ട് എങ്കിലും അത് അപ്പൊ നമുക്ക് ലൈഫ് ലോങ് കേടാവാതെ നമുക്ക് ഇത് ആ എന്തേലും നഴ്സറി സ്റ്റൈലിലൊറ്റ പോട്ടും കാണില്ല ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ അതല്ലാതെ ഫുൾ നിങ്ങക്ക് കാണാലോ ഒക്കെ നല്ല വലിയ എത്ര പതിനാലിഞ്ചാ പതിമൂന്ന് പതിനാല് ഇഞ്ച് പോട്ടിലാണ് എല്ലാ പ്ലാന്റും ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ചില ഇങ്ങനെ പരിഭവം പറയാറുണ്ട് കുറച്ച് റേറ്റ് ഞാൻ തന്നെ അത് തുറന്നു പറയുന്നു ഇവിടെ റേറ്റ് കൂടുതലാണ് കാരണം ഞാൻ അതുപോലെ ഓരോ ചട്ടിയും ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് ഇപ്പൊ ഓർക്കിഡ് ആയിക്കോട്ടെ ബോഗിൻ വില്ലി ആയിക്കോട്ടെ ഞാൻ വളരെ നല്ല രീതിയിലാണ് അത് കൊണ്ടുപോകണവർക്ക് പിന്നെ അത് ഒന്നും ചെയ്യാനില്ല വെറുതെ കൊണ്ടുവച്ചാ മതി ഓർക്കിഡ് ആയിക്കോട്ടെ ഞാൻ മൺചട്ടി അതും ഒമ്പത് ഇഞ്ച് എട്ടോ ഒമ്പതോ ഇഞ്ച് ചട്ടിയിൽ ചാർക്കോൾ മാത്രം ഇട്ട് അതിന് സപ്പോർട്ട് പി വി സി പൈപ്പ് കൊടുത്ത് ഒക്കെ കെട്ടി അത്രയും സ്റ്റൈലായിട്ടാണ് ഞാൻ വെച്ചേക്കണേ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയണേ അല്ലാതെ വേറെ ഒന്നുമില്ല പിന്നെ അതുമല്ല ഞാൻ വളർത്തി ശരിയാക്കി ഒരു ഒന്നര രണ്ടു വർഷം വളർത്തിയ പ്ലാന്റുകളാണ് ഞാൻ മിക്കതും നൂറിൽ എൺപത് ശതമാനവും ഞാൻ സെയിൽ ചെയ്യുന്നത് അപ്പൊ അതിൻ്റെതായ വിലയിൽ മാറ്റങ്ങൾ വരും പിന്നെ റയർ കളക്ഷൻ കോമൺ കളക്ഷൻ അധികം വില വരില്ല ചെടിയുമ്പോ തന്നെ വില കയറുന്ന കളക്ഷൻസ് ഉണ്ട് ഒരുവിധൊക്കെ എന്തെങ്കിലും ടിസ്റ്റ് ഇതൊക്കെ ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് അപ്പൊ അതുകൊണ്ടാണ് ആ വില വരണത് നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ അതെ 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 ഇത് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് ഇതൊരു പ്രത്യേക ഭംഗിയാ ഇതിന്റെ പ്രത്യേകത നിറഞ്ഞു പൂവുണ്ടാവും ആണ് ഇതിന്റെ പ്രത്യേകത പ്രത്യേകിച്ച് ഒരു ഐഡിയ എനിക്ക് അറിഞ്ഞുകൂടാ ഇതിന്റെ ഐഡിയ എന്താന്ന് അറിയില്ല നല്ല ആണ് എന്തായാലും ഒരു പ്രത്യേക കളറാണ് റെഡ് അല്ല പിങ്ക് അല്ല ചെങ്കല്ലിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് അങ്ങനെ എന്തോ ഉണ്ട് അത് പിന്നെ ഇതൊക്കെ കോമൺ വൈറ്റ് ആണ് കേട്ടാ കോമൺ വൈറ്റ് റെഡ് പേരുകളൊന്നും ഐഡിയ ഒന്നും ചോദിച്ചാ ചെലപ്പോ ഞാൻ തെറ്റി പറയു എനിക്ക് അറിഞ്ഞൂടാ കാണാൻ ഭംഗിയുണ്ടോ അതൊക്കെ എടുത്ത് വെക്ക ഇതൊരു പ്രത്യേകതയാണ് ഇത് ഇതാന്ന് തോന്നുന്നത് ഇത് ഗോൾഡൻ സൺഷൈൻ ആണ് തോന്നുന്നുണ്ട് ഇത് എനിക്ക് ഈ ബോയിൻ വില്ലയില് ഞാൻ ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയത് കാരണം എനിക്ക് അത്രക്കങ്ങട് ഗ്രാഹി പോരാ ഏഹ് പക്ഷെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് അത് ഗോൾഡൻ സൺഷൈൻ ആണ് തോന്നുന്നു ഇതിന്റെ പേര് ഇനിയിപ്പോ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാട്ടോ ഇത് നമ്മുടെ എന്താ പറയാ ഫൈറോപാല തോന്നുന്നുണ്ട് ഫൈറോപ്പാലാൻ തോന്നുന്നത് ഇത്യാവശ്യം ഡിമാൻഡ് ഉള്ളതാ നല്ല ഭംഗിയാ നിറച്ച് പൂ വിരിഞ്ഞാല് പൈറോപ്പാലാൻ തോന്നുന്നത് ഫ്ലൈൻ ബ്രെഡാ എന്താ റെഡ് അതിന്റെ സാധാരണ കോമൺ പിങ്ക് ഒക്കെയാ നല്ല ഭംഗിയാ നിറച്ച് വിരിഞ്ഞ് നിങ്ങള് റയർ നിങ്ങൾ ഭംഗി നോക്ക അല്ലാണ്ട് റയർ കളക്ഷൻ അല്ല നോക്കണ്ടേ പൂക്കളുടെ ഭംഗി നോക്കിയിട്ട് നിങ്ങൾ ചെടികൾ സെലക്ട് ആയി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതും ഒരു റയർ കളക്ഷനാണ് പക്ഷെ ഇതിനെല്ലൊക്കെ ഭംഗി ഇപ്പൊ പൂ മൊത്തം ബിരിയാണ്ടാണോന്നറിഞ്ഞോട എനിക്ക് ഇത് യെല്ലോ ആണ് അത് ചില്ലിയെല്ലോ ചില്ലിയെല്ലോ അല്ല ഇത് എല്ലോ എനിക്കറിയില്ല എന്റെ ഐഡിയ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇതിൽ അത്ര വലിയ പ്രാബീയം ഇല്ല കേട്ടോ ഞാൻ പിന്നെ ഭംഗിക്ക് വേണ്ടിയൊക്കെ കണ്ടപ്പോ വാങ്ങി വെച്ചു മാത്രപോലെ ഇത് അതെ ഇത് നല്ലൊരു വെറൈറ്റിയാ നല്ല ഷെയ്ഡ് അത് ഇത് അത്ര അധികം അങ്ങോട്ട് കാണാത്തൊരു ഷെയ്ഡാന്ന് തോന്നുന്നു ഇനിയിപ്പൊ ഞാൻ കാണാണ്ടാണോന്നറിയില്ല ട്ടാ എനിക്ക് ഇതാ ഇത് ഇത് ഏതാ ഇത് ചില്ലി ഓറഞ്ചാന്നുകൊണ്ട് ചില്ലി ഓറഞ്ച് തോന്നണേ ഇനിയിപ്പൊ പേര് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തിരുത്തിക്കോട്ടാ ഞാൻ പറഞ്ഞുല്ലോ എനിക്കത്ര ഇങ്ങട് ഇതില് വല്യ പരിചയമില്ല ഇത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇത് ഇതിന്റെ പേര് എന്താന്ന് മറന്നു ഓർമ്മ കുറവ് വരുന്നുണ്ട് ഇത് ഇത് ഇതാണ് കേട്ടോ അതിന്റെ പൂവ് അത് ബഡും കയറി വന്നേക്കണതാ ഇതാണ് കാണിക്കുന്നത് ഇത് കണ്ട വെറൈറ്റീന്റെ അല്ലയൊക്കെ കണ്ട സിൽവർ പോലെ ഇരിക്കുന്നു അതെ ഇതൊരു വെറൈറ്റി അത് പൂക്കളായി വരണുള്ളൂട്ടോ അത് മാറച്ച് അത് കാണാൻ ഭംഗി ഉണ്ട് അത് കൊല ഇങ്ങനെ നല്ല ബഞ്ചായിട്ട് അത് ഫ്ലവർ ഉണ്ടാവും ഇതൊരു വെരിഗേറ്റഡ് ലീഫാണ് ട്ടോ ഇതിന്റെ ഇതിന്റെയും പൂവിനൊരു പ്രത്യേകത ഉണ്ട് എന്തിട്ടാ പൂവെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല നിങ്ങൾ എനിക്ക് അറിഞ്ഞൂടാത് ഇതിന്റെ പൂവ് കണ്ടും ഭംഗി ഉണ്ട് കാണാനായിട്ട് അതിൻ്റെ ഇതൊക്കെ പൂവായി വരണുള്ളു ആ ഇത് നല്ല ലൈറ്റ് വൈലറ്റ് എന്നിട്ട് ഐസ്ക്രീം അല്ല എന്താ വൈലറ്റ് പർപ്പിൾ എന്തോ ആണ് എനിക്കറിഞ്ഞോട് അത് നമ്മള് തെറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ പേരുകളൊക്കെ അതെ എനിക്ക് ഇതില് വലിയ പ്രാവീണ്യമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലോ ഇത് റെഡ് ആപ്പിള ഇതിന്റെ ലീഫൊക്കെ കണ്ട ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് വെരിഗേറ്റഡ് തന്നെയാ ഒരു യെല്ലോ കളർ ലീഫും പൂവും വിരിഞ്ഞു വരണുള്ളു നല്ല ഭംഗിയുള്ള പൂവാണ് ഇത് മൊണാലിസ പിങ്ക് എന്നാങ്ങ പറഞ്ഞ മൊണാലിസ പിങ്ക് അല്ല മൊണാലിസ പിങ്ക് അല്ല ഡോൾഫിൻ പിങ്ക് ഡോൾഫിൻ തെറ്റിട്ടാ അത് ഡോൾഫിൻ പിങ്ക് എന്നാ കണ്ട പറഞ്ഞാ ശരിക്കണന്ന് പറഞ്ഞത് കേട്ടാ ഇതൊക്കെ ഭയങ്കര വിലയായിരുന്നു ഇപ്പൊത്തിരി വിലയൊക്കെ കുറഞ്ഞു ഞാനൊക്കെ നല്ല വിലക്കാ വാങ്ങിയേ ഇതാടർന്ന നല്ല ഭംഗിയുണ്ട് എന്റെ പൂവ് ഇപ്പൊ ഒത്തിരി പൂവ് കഴിഞ്ഞു രണ്ട് രണ്ട് ഇതാണ് കളറില് ഫ്രഷാ രണ്ട് കളറില് ഇങ്ങനെ പെയിന്റ് അടിച്ചോണൊക്കെ വരുന്നുണ്ട് ഇത് അത് കഴിഞ്ഞ പിന്നെ ഈ കളറാവും ഫസ്റ്റ് ഈ കളറിൽ വിരിയും ഈ കളറിൽ വിരിയും പിന്നെ അത് പോയി പോയി ഈ കളറാവും അങ്ങനെയൊക്കെ അതുപോലെ ഇത് ഇതും ചിത്ര അല്ലെങ്കിൽ ോ ഇതാണ് ഇതിന്റെ ശരിക്കുള്ള കളർ ഇതേ നല്ല ഭംഗിണ്ട് കാണാൻ പൂക്കളൊക്കെ ഭംഗി തന്നെ അല്ല നല്ല ഭംഗിയുള്ള കളർ ഫുള്ള് ചെടി മേടിച്ച അത്ര തന്നെ വെറൈറ്റി അല്ല ഞാൻ ഞാനങ്ങനെ നോക്കുക നല്ല ഭംഗിയുള്ള കളറുണ്ടോ അത് വാങ്ങിവയ്ക്ക ഈ റൂബിയൊക്കെ നല്ല ഭംഗി റൂബി ഫൈറോ പാലം ഫ്ലെയിം റെഡ് അതുപോലെ വാട്ടർ ലെമണും അതെ നല്ല ഭംഗിയാണ് ബ്രിസ റെഡ് അതൊക്കെ നല്ല ഭംഗിയാണ് എന്റെ ഫേവറേറ്റ് കളേഴ്സ് അതൊക്കെ അതുപോലെ ഡോൾഫിൻ പിങ്ക് എന്ന കണ്ട് പറഞ്ഞിട്ടുള്ളത് അവിടെ കാണിച്ചത് അതൊക്കെ ഭംഗിയുണ്ട് കാണാനായിട്ട് അതെ ഇതൊക്കെ ഫാമിലിയുടെ മോനെ ഇതിന് നല്ല റേറ്റ് ഉണ്ട് ഇതിന് എത്രയാ മുന്നൂറ്റി എഴുപത്തി അഞ്ച് കണ്ട് വിലയുണ്ട് ഈ ചട്ടിക്ക് പക്ഷെ ഇത് എത്ര ഒരു ഏഴെട്ട് വർഷമൊക്കെ ഇത് ഇങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നു തോന്നുന്നുണ്ട് അതെ ഇതൊരു നല്ല വെറൈറ്റിയാണ് ബ്രീസാ റെഡ് എന്ന് പറയും പറയട്ടെ അത് ബ്രീസാ റെഡ് നല്ല ഇത് ഇത്തിരി വിലയുണ്ട് അതിന് കാണാൻ ഭംഗിയുണ്ട് ഇത് ബ്രീസാർ റെഡ് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ചെറുത് ഇത് റൂബി റെഡ് ഇതൊക്കെ എല്ലാവർക്കും അറിയാം ഇത് റൂബി റെഡ് ഇത് ആയി വരണല്ലോ ബ്രിസാർ പീച്ച് എല്ലാവർക്കും റിയാവും പോകൻ വില്ലയുടെ പിന്നാലെയല്ലേ ഇപ്പൊ എന്നെക്കാളികം മറ്റുള്ളവർക്ക് അറിയാം ഇതിന്റെ പേരും ഐഡിയും ഇതൊക്കെ എനിക്ക് അത്ര തന്നെ അങ്ങോട്ട് ഇതില്ലേ ഇത് ബ്രിസ പീച്ചാണ് കേട്ടോ ചെറുപ്പക്കാരി പഠിക്കുന്ന പ്രായമായി വരല്ലേ മോനെ അപ്പൊ മറവിയൊക്കെ ഇണ്ട് എന്നാലും പിന്നെ ചെടിയും പൂവിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇങ്ങനെയൊക്കെ നടക്ക കാലിന്റെ മുട്ടൊക്കെ പണി തന്നോടുങ്ങി അപ്പോ എത്ര നാൾ ഓടും എന്നറിയില്ല നല്ല ബുഷ് ആയിട്ട് അതെനിക്ക് കഴിഞ്ഞ കൊല്ലം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ കൊല്ലം ജൂൺ ലാസ്റ്റ് ലാസ്റ്റാണ് ഞാൻ ഇതൊക്കെ കളക്ട് ചെയ്തേ അപ്പൊ ഈ പ്രാവശ്യം മഴ കഴിഞ്ഞ് ഏഹ് കാലവർഷം ഒന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഇതിനെ നുള്ളി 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 ഡിസംബർ വരെ ഇതിന്റെ കൂമ്പ് കൂമ്പെന്നുള്ള എനിക്ക് ഈ പണി അപ്പത് ബുഷായിട്ട് വരും നിറയെ ഇങ്ങനെ നുള്ളി നുള്ളി അതിനെ ഇങ്ങനെ വട്ടം വെപ്പയ്ക്കും ഇങ്ങനെ നീണ്ടു പോവാനായിട്ട് അനുവദിച്ചിരുന്നില്ല അപ്പൊ കൊറേ ചെടികളൊക്കെ അങ്ങനെയാണ് ബുഷാക്കി എടുത്ത ഞാൻ വരണ കൂമ്പ് നുള്ളും അപ്പൊ രണ്ട് കൂമ്പ് വരും പിന്നെ ആ രണ്ടെണ്ണം നുള്ളും അപ്പൊ വേറെ രണ്ടെണ്ണം വരും അങ്ങനെ അതിനെ ബുഷാക്കി എടുത്തതാണത് അതന്നെ പൂക്കൾ വരാൻ വൈകി ഈ നുള്ളൽ കാരണന്റെ ഇതാണ് ഇപ്പൊ എല്ലാവരും അന്വേഷിക്കുന്ന മഹാറാണി കണ്ടാ ഇതാണ് ഭയങ്കര ആണ് ഇതാണ് ഈ മഹാറാണി എന്ന് പറഞ്ഞ പ്ലാന്റ് അതായി വരുന്നുള്ളു എനിക്ക് ഇതും മഹാറാണി തന്നെയാ ചെടി ആയി പിടിച്ച് വരുന്നുള്ളു കളർ ചേഞ്ച് വരും കളർ ചേഞ്ച് വരും ഇതിന്റെ തുമ്പ് ഇങ്ങനെ വരും ഇത് ഭയങ്കര ഒക്കെ പറയുന്നുണ്ട് ഈ മഹാറാണിന് മാറ്റി വെച്ചിരിക്കുന്ന അത് അതിനെ വെക്കാൻ അതിന്റെ ഇടയിൽ കൂടെ വെച്ചപ്പോ അതൊരു മാച്ചിങ് തോന്നിയില്ല എനിക്ക് അപ്പൊ അത് ഇവിടെ കൊണ്ടു ഇതൊരു ഇത് ഇത്തിരി കോസ്റ്റ്ലി ആണ് ഈ ചെടി എന്നിട്ടാണ് സക്കുറ എന്ന് പറയും ഇതിന്റെ പേര് സക്കൂറ അതൊക്കെ പുതിയ ഐറ്റങ്ങളാ സക്കൂറ ഉണ്ട് ഇതേപോലൊരു ബുഷായിട്ടുള്ള ഒരു ചെട്ടി കിട്ടണ നല്ല പൈസ കൊടുക്കേണ്ടി വരും അതൊക്കെ വേണ്ട വലിയ പോട്ടിലെ വെച്ചേക്കണ ഹൈറ്റ് വെക്കില്ല ഹൈറ്റ് വെക്കില്ല ഇതിങ്ങനെ ഇല കാണാതെ ഇത് പൂവായി വരണല്ലോ ഇല ഇല കാണില്ല നിറച്ചിത് ഇങ്ങനെ ഫ്ലവർ കാണും സക്കൂറ സക്കൂറാന്നതിന്റെ പേര് ഇത് ഇങ്ങനെ രണ്ട് പോർഷൻ ആയിട്ടാണ് ഞാൻ ഇത് വെച്ചേക്കണതേ ഇവിടെ നിറച്ച് പൂവായി വരണല്ലോ ഒരുപാട് വെറൈറ്റികൾ വെറൈറ്റികളിൻ്റെ ഉള്ളിലുണ്ട് കളക്ഷൻസ് ഉണ്ട് ഇത് പക്ഷെ അത് പൂക്കളൊക്കെ ആയി വിരിഞ്ഞ് വരുന്നുള്ളു ഒരു പത്ത് പാഞ്ചെടുക്കത് മുഴുവനും വിരിഞ്ഞ് ഫ്ലവർ ഇതേ അതൊക്കെ കണ്ട നല്ല ഭംഗി ഉണ്ട് കാണാൻ ഫ്ലവറായി വരാനായിട്ട് സമയം എടുക്കും പൂ ഇങ്ങനെ ഇതായിട്ടുള്ളത് മുട്ട് വന്നിട്ടുള്ളു അല്ല അതിൽ ഇതിൻ്റെ ഉള്ളില് കുറേ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് എൻ്റെ മെയിൻ പരിപാടി ഓർക്കിഡാണ് അപ്പൊ ഇതൊക്കെ എൻ്റെ മൊക്കാറേറെ സൈഡാണ് മൊക്കാറൊക്കെ ഇപ്പൊ ഇങ്ങനെ സെയിലായി പോയ കാരണം പണ്ടത്തെ ഭംഗിയൊക്കെ ഇത്തിരി കുറഞ്ഞു പക്ഷെ ഇപ്പൊ ഞാൻ മെയിൻ ആയിട്ട് ഇതാ ചെയ്യണേ വേണ്ടകൾ നമുക്ക് എപ്പോഴും ഫ്ലവർ ചെയ്യണ വേൻഡകൾ ഉണ്ട് ഇപ്പൊ ഒരുപാട് കളക്ഷൻ ഒരു എട്ടൊമ്പത് വെറൈറ്റി ഉണ്ട് എപ്പോഴും ഫ്ലവറാ വേണ്ട ഓരോ ലീഫിന്റെ ഉള്ളിൽ നിന്നും ഫ്ലവർ വരും നിങ്ങൾ പറഞ്ഞ അതിശയം വിചാരിക്കും അത്ര ഫാസ്റ്റ് ബ്ലൂമിങ് ആണ് ഓരോ ടൈപ്പ് വേണ്ടകൾ അതെ ഇതൊക്കെ കണ്ട ഇതിന്റെയൊക്കെ കളർ നോക്കി കളർ ഒന്ന് എടുത്ത് കാണിക്കേ ഇതൊക്കെ ഓരോ ലീഫിന്റെ ഉള്ളിൽ നിന്നും ഫ്ലവറാ ഒക്കെ ഇത് ഭയങ്കര ഭംഗിയാ ഇത് അതുപോലെ ഇത് ഇതും ഒരു പ്രത്യേക വെറൈറ്റിയാ ഇതൊക്കെ ഒത്തിരി കോസ്റ്റ്ലി ആണ് എന്നാലും ഇതൊക്കെ ഇത് അത്ര ഫാസ്റ്റ് അല്ല ഇതൊക്കെ ഭയങ്കര ഫ്ലവറിങ് എന്ന് വെച്ചാൽ എത്ര ലീഫിണ്ട് അത്രയും ലീഫിന്റെ ഉള്ളിൽ നിന്നും ഫ്ലവർ വന്നിട്ടുണ്ടാവും അത്രയും ഇതാ കാണാനും നല്ല ഭംഗിയാ ഇതാണ് ഇപ്പൊ ഞാൻ മെയിൻ ആയിട്ട് ചെയ്യുന്നത് അതുപോലെ ഈ കൊച്ചു കൊച്ചു പൂക്കൾ ഇതൊക്കെ ഭയങ്കര ഫാസ്റ്റ് ഫ്ലവറിങ് അതെ ഇതൊക്കെ കണ്ട ഇത് ഇത് ഇതൊ ഓരോ ലീഫിന്റെ ഉള്ളിൽ നിന്ന് അത് നിങ്ങൾക്ക് ഇത് ഇത് കാണാം ഇതൊന്ന് കണ്ടി ഇത് കാണാം കണ്ട ഇതൊക്കെ ഓരോ ലീഫിന്റെ ഉള്ളിൽ നിന്ന് കണ്ട ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞ കുറ്റികളാണ് അത് അത് കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ ആ വെറൈറ്റിയുടെ പ്രത്യേകത അത്രയും ഫാസ്റ്റ് ഫ്ലവറിങ് അത് അതാണ് ഇപ്പൊ മെയിനായിട്ട് ചെയ്യേണ്ടത് അത് ഒരുപാട് ഇപ്പൊ എന്റെ സെയിലിന് ഉണ്ട് കേട്ടാ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു ഈ എപ്പോഴും ഫ്ലവർ ഉണ്ടാവണോ വേണ്ട അങ്ങനെ അതിനെ വിശേഷിപ്പിക്കണേ ഇത് ഒരു മൂന്നാലഞ്ച് കളർ കൊണ്ടുവച്ചാല് നമ്മുടെ തോട്ടത്തിൽ നിങ്ങൾ ഓർക്കിഡിന് പൂ വരുന്നില്ല എന്നുള്ള കംപ്ലൈന്റേ ഉണ്ടാവില്ല അത്രയും ഫാസ്റ്റാണ് അതിന്റെ ഫ്ലവറിങ് ബഡ് വരല് കാണാനും നല്ല ഭംഗി അത് വേണ്ടകളിലെ വേണ്ടകള് ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഫ്ലവർ വരുന്ന വേണ്ടകള് അത് മാത്രേ ഇപ്പധികം ഇവിടെ ഉള്ളു എപ്പോഴും വെച്ചിട്ടുണ്ടെങ്കി അത്രയും ഫ്ലവറിങ് അത് ഓരോ ലീഫിന്റെ ഉള്ളിൽ നിന്നും ഫ്ലവർ വരും ഫ്ലവർ ഇല്ല എന്നൊരു കസ്റ്റമറും വരുന്നില്ല എന്ന് പരാതി പറയില്ല അത്രയും ഫാസ്റ്റ് ബ്ലൂമിങ് ബാൻഡകൾ ഇത് ഇതൊക്കെ ഈ ചട്ടിയിൽ ഇരിക്കുന്നത് മുഴുവനും വേൻഡകളാണ് മൊക്കാറല്ലാട്ടിത് ഇത് ഇത് ഫുള്ള് ബാൻഡുകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണ്ടതാണ് മൊക്കാറ പോലെ തന്നെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാം പിന്നെന്താ വേണ്ടയ്ക്ക് മൊക്കാറയുടെ അത്രയും വെയിൽ പാടില്ല കുറച്ച് ഷെയ്ഡ് അത്യാവശ്യമാണ് നമ്മളത് ചട്ടിയിൽ പോട്ട് ചെയ്ത് വരുമ്പോ ശരിക്കും മൊക്കാറയുടെ റൂട്ട് പോലെ തന്നെ അതിന്റെ സ്റ്റെമ്മന്ന് റൂട്ട് വരും അപ്പൊ ഞാൻ ഇപ്പൊ മൊത്തം ഓർക്കിഡ് ഞാൻ രാവിലെ വള അടിക്കും വൈകിട്ട് നനയ്ക്കും വേൻ്റെ ഒക്കെ നനയ്ക്കുമ്പോ ഞാനൊരു മൂന്ന് മണിയാവുമ്പോഴേക്കും നന തുടങ്ങും കാരണം ഒരു അഞ്ചു മണിയാകുമ്പഴേക്കും അതിന്റെ കൂമ്പിലെ വെള്ളമൊക്കെ പറ്റും അപ്പൊ ഈ കൂമ്പ് ചീച്ചിലും ഉണ്ടാവില്ല അപ്പൊ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചോളാം വേൻറെയും മൊക്കാറയൊക്കെ നനയ്ക്കുമ്പോ ഒരു മൂന്ന് മൂന്നരയോട് കൂടി നല്ല ചൂടുള്ള കാലാവസ്ഥ അല്ല ഞാൻ പറയുന്നത് മൂന്നു മൂന്നരയോട് കൂടി നനയ്ക്കുക അപ്പൊ ഒരു അഞ്ചു മണിയാവുമ്പോഴേക്കും അതിന്റെ കൂമ്പിലെ വെള്ളമൊക്കെ വറ്റും വളംടിക്കണുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന രീതി ഞാൻ രാവിലെയാണ് വളം കൊടുക്കുക നല്ല വെയിൽ കുതിക്കുന്നതില് മുന്നേ വളം അടിച്ച് കഴിഞ്ഞിരിക്കും എൻ്റെ അപ്പൊ അതിന്റെ ആഹാരം പാകം ചെയ്യലൊക്കെ വെയിൽ സൂര്യപ്രകാശത്തിലാണല്ലോ നടക്കുക അപ്പൊ അതാണ് ഞാൻ ഈ രാവിലെ ഏഹ് വളംടിക്കണ ഒരു രീതി പറയണത് ഞാൻ ചെയ്യണ രീതിയാണ് ഞാൻ പറയണേ അങ്ങനെ ചെയ്യണതാണ് കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അപ്പൊ രാത്രി അടിക്കുമ്പോൾ ഈ കൂമ്പില് വെള്ളം വളം നിന്ന് കൂമ്പ് ചീച്ചലും വേണമെങ്കിൽ ഒഴിവാക്കാം എന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് എനിക്ക് തോന്നണേ രാവിലെ വളം കൊടുക്കണത് പിന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലൊരു ഫംഗിസൈഡ് കൊടുക്കാം അത് നിങ്ങൾ കടയിൽ തന്നെ ഇത്തിരി നല്ല ഗുണമേന്മയുള്ള ഫംഗി സൈഡ് കഴിച്ചിട്ട് അത് ചെയ്യട്ട പിന്നെ ഈ മുട്ടുകേട് മുട്ടുകരിച്ചിലൊക്കെ ഒരുപാട് പേര് നേരിട്ടുണ്ട പ്രശ്നമാണ് അതിപ്പേറ്റവും ആയിട്ട് ഓർക്കിഡ് ആര് ഫേസ് ചെയ്യണത് ഈ ബ്ലോസം മിഡ്ജസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുഴുണ്ട് ബ്ലോസം മിഡ്ജസ് അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുട്ട് പോലും മര്യാദക്ക് വിരിയില്ല ഈ പച്ചമുളക് ഒക്കെ കുരുടിക്കുമ്പോൾ കുരുടിച്ചിരിക്കുക അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഉണ്ടാവും അത് വരാതെ ശ്രദ്ധിക്കുക വന്നു കഴിഞ്ഞാൽ അതിനെ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് അടിച്ചാൽ നല്ലതാണ് പിന്നെ ഇത് പ്രാണിശല്യം ഇതും ഈച്ച ശല്യം വരാതിരിക്കാനായിട്ട് ഈ വേപ്പെണ്ണ മിശ്രിതം ആഴ്ചയിൽ ഒരു ദിവസം ഒന്നും അടിച്ചു കൊടുക്കുന്നതും വൈകീട്ട് നേരം അടിക്കണതും നല്ലത് അതിന്റെ അത് ചാവില്ല പക്ഷെ അതിന്റെ മണം കൊണ്ട് പ്രാണി നമ്മുടെ ഗാർഡനിൽ വരവ് കുറയും വേപ്പെണ്ണ അത് ഒരു അഞ്ച് എം എല് വേപ്പണ്ണ അല്ലെങ്കിൽ നാല് എം എല് നാലോ അഞ്ചോ അത് വിട്ടു പോകേണ്ട ഒരു മൂന്ന് നാല് എം എല് ഈ ഡിഷ് വാഷ് സോപ്പ് ഇങ്ങനെ ഇത് കലർത്തിയിട്ടടിക്കുക അല്ലെങ്കിൽ അത് ഡൈല്യൂട്ട് ആവില്ല ഈ ഡിഷ് വാഷിയിലാണ് സോപ്പ് വെള്ളത്തിലാണ് അത് ആവുള്ളൂ ഇപ്പൊ ഒരു മൂന്നോ നാലോ ബിമിന്റെ ലിക്വിഡ് ഒക്കെ കിട്ടില്ലോ അത് ഒന്ന് കലർത്തിയിട്ട് ഒരു വേപ്പെണ്ണ മിശ്രിതം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കൊടുത്തോ കുഴപ്പമില്ല അത് അപ്പൊ ഈ പ്രാണി വരുന്നത് അതിൻ്റെ മണം കൊണ്ടേ ഇങ്ങനെ ഈച്ചകള് പ്രാണികളൊക്കെ വരവ് കുറയും ബ്ലോസം മിഡ്ജസിന് നിങ്ങൾ അത് കാണ മുട്ട് പൊട്ടിച്ച് ഒന്നുകിൽ മരുന്ന് വെള്ളത്തിൽ ഇത്തിരി ഈ ഇൻസെക്ടിസൈഡിന്റെ മരുന്ന് എന്തെങ്കിലും കലക്കിയിട്ട് അതിലിട്ട് വെക്കാം മുട്ട് കത്തിച്ച് കളയാൻ സാധിക്കുന്നവർക്ക് കത്തിച്ച് കളയാം ചിലപ്പോൾ എല്ലാവർക്കും കത്തിച്ച് കളയാൻ സാധിച്ചൊന്നും വരില്ല അപ്പൊ കുറച്ച് നല്ല ഡോസിൽ മരുന്ന് ഒരു വേസ്റ്റ് ഡബ്ബേല് ഇട്ട് വെച്ചിട്ട് അതിൽ പൊട്ടിക്കുന്ന മുട്ടൊക്കെ കൊണ്ടുവയ്ക്കുക അങ്ങനെയാണ് ബ്ലോസം ബ്രിഡ്ജസിനെ ഒഴിവാക്കാൻ നമുക്ക് പറ്റുള്ളൂ അത് എങ്ങനെയോ ഗാർഡനിൽ വന്ന് പെട്ട പിന്നെ ഒരൊറ്റ പൂവ് നമ്മൾ എത്ര നന്നായി ശ്രദ്ധിച്ചാലും പൂവ് വിരിയില്ല അപ്പൊ അതിനെ പ്രിവെന്റ് ചെയ്യാൻ ഇതാ മാർഗുള്ളൂ നമുക്ക് ഇത് മുട്ടിന്റെ ഉള്ളിലായിരിക്കണേ അപ്പൊ എത്ര മരുന്നടിച്ചാലും ഇതെന്റെ ഉള്ളിൽ കേൽക്കണില്ല ഇത് വിരിഞ്ഞ് പിന്നേം അത് പെരുകും അപ്പൊ കാണുന്ന മുട്ട് ഇങ്ങനെ കേടുവന്ന മുളക് കുരുടിച്ചോണം കാണും ആ മുട്ടുകൾ അത് പൊട്ടിക്കുക ഈ മരുന്നും വെള്ളം കലക്കുക അതിൽ ഇട്ട് വെക്കാം അത് അല്ലെങ്കിൽ കത്തിച്ചു കളയാം അല്ലേ ഇത് രണ്ട് മാർഗം നിങ്ങൾ ഉപയോഗിക്കാം പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോ പിന്നെ അത് ശരിയായിക്കോളും അതുകൊണ്ട് എത്ര മരുന്ന് ഇപ്പൊ എൻ്റെ ഒരു അനുഭവമാണ് ആ അടിച്ചിട്ടും അത് കംപ്ലീറ്റ് പോയിന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല അത് അപ്പൊ ഒരു മാർഗം ഇതാണ് ഈ ഇത് പൊട്ടിച്ച് ഇങ്ങനെ നശിപ്പിച്ച് കളയാ പിന്നെ ഇപ്പൊ ഇനിയിപ്പൊ മഴക്കാലം ഒക്കെ കഴിഞ്ഞ് വേനൽക്കാലം ആയല്ലോ അപ്പൊ നിങ്ങൾ അത്യാവശ്യം ഒക്കെ കൊടുത്തോ ഓർഗാനിക് കൂടെ ഒരു കുറച്ച് എൻപിക്കൊക്കെ കൊടുത്തോണ്ട് വിരോധം ഒന്നുമില്ല എപ്പോഴും എല്ലാവർക്കും ഒരു ഓർഗാനിക് അടിക്കുക ഒരു ദിവസം എൻ പി കെ അടിക്കുക അപ്പൊ അത് ബുദ്ധിമുട്ടാവും അപ്പൊ നമുക്ക് എളുപ്പ വഴികളാണ് ഞാൻ നോക്കണത് അപ്പൊ ഓർഗാനിക്ക് വളങ്ങൾ കൂടെ ഇപ്പൊ രണ്ട് ഗ്രാം എൻ എടുക്കുന്നിടത്ത് എടുക്കുന്നിടത്തോ ഒരു ഗ്രാം എടുത്താൽ മതി നിങ്ങൾ വളം ആഴ്ചയിൽ മൂന്നും നാലും വളം കൊടുത്തോ എത്ര ദിവസം കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല പക്ഷെ കൊടുക്കുമ്പോൾ അത് ആയിട്ട് കൊടുക്കുക അളവ് കുറയ്ക്കുക വളരെ നല്ലോണം വെള്ളത്തിൽ ഡൈലൂട്ട് ആക്കുക അത് ഞാൻ ഒരു ഗ്രാം പറഞ്ഞു അപ്പൊ അതുകൊണ്ട് ചെടികൾക്ക് ഒരു കുഴപ്പവും വരുന്നില്ല കേട്ടോ ഞാൻ അടിച്ചു നോക്കിയിട്ട് എന്റെ ചെടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട് അപ്പൊ ഈ ഓർഗാനിക് കൂടെ ഒരു ഗ്രാം എൻ പിക്ക് മതി രണ്ട് ഗ്രാം ഇടർന്നോട് ഒരു ഗ്രാം അത് രണ്ടോ മൂന്നോ നാലോ ദിവസം കൊടുത്തോണ്ടൊന്നും ചെടിയൊന്നും കേടുവരില്ല പക്ഷെ അളവുകൾ കുറയ്ക്കാം ഒരിക്കലും ഡോസ് കൂട്ടി നിങ്ങൾ വളം അടിക്കരുത് ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല ഡോസ് ഒരിക്കലും കൂട്ടരുത് ഇട്ടാ ഇതിപ്പോ ഡാൻഡ്രോബിയം വെച്ചേക്കുന്ന സൈഡാണ് കേട്ടോ പൂക്കൾ കുറവാണ് നല്ല പൂക്കളൊക്കെ ഉള്ളത് വിറ്റ് പോയി പിന്നെ ഇപ്പൊ ഒത്തിരി പൂക്കൾ കുറഞ്ഞിരിക്കുന്ന സമയാണ് അതൊക്കെ റീപോർട്ടിങ് ചെയ്ത് വെച്ചേക്കാം ഞാൻ അപ്പൊ ഒത്തിരി കുറവാണ് പൂക്കൾ പിന്നെ നല്ല വലിയ പൂക്കളൊക്കെ കസ്റ്റമേഴ്സ് വന്നത് അവിടെ കൊണ്ടുപോയ കാരണേ പൂക്കളുടെ ഭംഗിയൊക്കെ ഒത്തിരി കുറവായിട്ടാ നിക്കണേ എന്നാലും കൊഴപ്പില്ല